ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ഒരു വൈറൽ വീഡിയോയിൻ്റെ കാര്യം പറയാനാണ്. മഹാ കുംഭമേള അല്ലേ, ലോക പ്രശസ്തമാണ്. ഒരുപാട് സ്വാമിമാരും അഘോരികളൊക്കെ എത്തിപ്പെടുന്നൊരു കുംഭമേള എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ്, മുപ്പത് നൂറ്റി നാൽപ്പത്തിനാല് അങ്ങനെ എന്തോ കേട്ടു, എത്ര വർഷങ്ങൾക്ക് ശേഷം ഉണ്ടാകുന്നൊരു കുംഭമേള. അപ്പോൾ അതിൽ ഒരു പെൺകുട്ടി, ഈ മാലയൊക്കെ വിൽക്കാൻ വരുന്നൊരു പെൺകുട്ടി ഇന്ന് ലോകപ്രശസ്തമാണ്. ആ കൊച്ചിൻ്റെ ഒരുപാട് വീഡിയോസുകൾ വൈറലാണ്. യൂട്യൂബാണെങ്കിലും ഫേസ്ബുക്കാണെങ്കിലും സോഷ്യൽ മീഡിയയിലെ എല്ലാ നിറഞ്ഞു നിൽക്കുന്നു ആ പെൺകുട്ടി. ആ കുട്ടിയുടെ കണ്ണിനാണ് പ്രത്യേകത. ഒറ്റ നോട്ടത്തിൽ നമുക്ക് ഐശ്വര്യ റോയിയുടെ ഒരു സാമ്യത ആ കൊച്ചിനുണ്ട്. ആ കൊച്ചിൻ്റെ കണ്ണുകൾക്ക് ഒരു പ്രത്യേകത, ഒരു ചാരക്കണ്ണ് എന്നൊക്കെ പറയാം അല്ലേ, പൂച്ചക്കണ്ണ് എന്നൊക്കെ നമ്മൾ പറയുന്ന പഴയ കാലങ്ങളിൽ എന്തോ ഒരു കൗതുകം തന്നെയായിരുന്നു ആ കുട്ടി. ആ ഏതോ ഒരു ഫോട്ടോഗ്രാഫറുടെയോ അല്ലെങ്കിൽ ഈ യൂട്യൂബ് ബ്ലോഗർമാരുടെയോ ആരുടെയോ ക്യാമറ കണ്ണിൽ അത് പതിഞ്ഞു. അത് വല്ലാത്തൊരു വൈറലായി. എല്ലാ ചാനലുകളിലും എത്ര മീഡിയയുടെ എല്ലാ ആളുകളും ആ കുട്ടിയുടെ പുറകിലാണ്. ഒരുപാട് ഈ പറഞ്ഞ പോലെ യൂട്യൂബിലാണെങ്കിലും ഈ സോഷ്യൽ മീഡിയ തരംഗം തരംഗം ഒരുപാട് വൈറലായി ആ കൊച്ച്. ഇനിയിപ്പോൾ ഒരു സുപ്രഭാതത്തിൽ ആ കുട്ടിക്ക് ഏത് നിലയിലാണ് ആ കുട്ടി എത്തുകയെന്നറിയില്ല. ഏതെങ്കിലും ഒരു സംവിധായകരുടെയോ അല്ലെങ്കിൽ ഒരു ചാനലുകാരുടെയോ അല്ലെങ്കിൽ മോഡൽ ഫോട്ടോഗ്രാഫർമാരുടെയൊക്കെ കാഴ്ചയിൽ എത്തിപ്പെട്ടാൽ ആ കുട്ടി പിടിച്ചാൽ കിട്ടാത്തൊരവസ്ഥയിലെത്തും. സാധാരണക്കാരാണെന്ന് വിചാരിക്കുന്നു ഈ മാലയൊക്കെ വിൽക്കാൻ വരുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ആരൊക്കെ അവർ കുടുംബാംഗങ്ങളൊക്കെ ഉണ്ടാവാം. ഇന്ന് ആ കുട്ടി ലോകപ്രശസ്തമാണ്. ഓരോരുത്തരുടെ യോഗങ്ങളാണ്. ഒരു കുംഭമേളയിൽ വരിക, ഒരു മാല വിൽക്കാൻ വരുന്നൊരു കൊച്ച് ഒരു ഉപജീവനത്തിന് വന്നതാണ്. പെട്ടെന്നൊരു കൗതുകം, കൗതുകം എന്നല്ല, ആ കുട്ടി വളരെ മനോഹരമായിട്ട് തന്നെ ആ കുട്ടിയെ കാണുന്നത് തന്നെ എല്ലാവർക്കും ഒരു കൗതുകമായിട്ട്, നല്ലൊരു ഫോട്ടോഗ്രാഫർമാരുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ നല്ല ഫോട്ടോ ഫിഗറുള്ളൊരു കൊച്ച്, ഏ അത്ര മനോഹരമായിട്ടുള്ളൊരു കുട്ടി ഒരു സോഷ്യൽ മീഡിയയിൽ നിന്ന് വൈറലായി, ലോകപ്രശസ്തമായി. അപ്പോൾ ആ ആ കുട്ടിയുടെ സമയം തെളിഞ്ഞു എന്ന് തന്നെ നമുക്ക് പറയാം. ഇതിനെല്ലാം കാരണക്കാരാകുന്നത് ഒരു ഫോട്ടോഗ്രാഫറാണ്, അല്ലെങ്കിൽ ഒരു വീഡിയോഗ്രാഫറാണ്, സോഷ്യൽ മീഡിയ ബ്ലോഗർമാരാണ്. ആ കുട്ടി പോലും സ്വപ്നത്തിൽ കാണാത്തൊരു ഒരു അവസ്ഥയായിരുന്നു ആ കൊച്ചിന് തന്നെ. ആ കൊച്ച് ഈ വിൽപ്പനയ്ക്ക് വരുമ്പോൾ പോലും വിചാരിച്ചിരുന്നിട്ടുണ്ടാവില്ല ഞാനെങ്ങനെയാവും, ഇന്ന് ലോകമറിയുന്നൊരു ഒരു പെൺകുട്ടിയായി മാറുന്നുള്ളതെന്ന് ആ കൊച്ച് ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവില്ല. അപ്പം നമ്മൾ പറയും പോലെ ഓരോരുത്തരുടെ യോഗങ്ങൾ തെളിഞ്ഞു വരുന്നത് എങ്ങനെയാണെന്നൊന്നും പറയാൻ കഴിയില്ല. അപ്പോൾ എല്ലാവരും എല്ലാ കാര്യങ്ങളിലും ജാഗ്രതരായിരിക്കുക. എപ്പോഴാണ് അവനവൻ്റെ സമയം തെളിഞ്ഞു വരിക, ഇല്ലെങ്കിൽ എപ്പോഴാണ് ആൾ യൂട്യൂബിൽ വൈറലാകുക എന്നൊന്നും പറയാൻ കഴിയില്ല. അപ്പോൾ അതൊക്കെ ഇതൊരു അനുഭവമായിട്ട് ഞാൻ കാണുകയാണ്. എനിക്കിതിങ്ങനെ കണ്ടപ്പോൾ പറയാൻ തോന്നി, അതുകൊണ്ട് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെച്ചു. നിങ്ങളുടെ അഭിപ്രായങ്ങളും ഇതിന് ചുവടിൽ രേഖപ്പെടുത്താം. അപ്പോൾ ആ കുട്ടിയുടെ പേര് monalisa. ആ പേരിൽ തന്നെ എന്തൊരു പ്രത്യേകത തോന്നുന്നു അല്ലേ? monalisa എന്നാണ് ആ കൊച്ചിൻ്റെ പേര്. എന്തായാലും ഒരു വൈറൽ വീഡിയോ ആയി മാറി ആ കുട്ടി. ലോക പ്രശസ്തമായി തീരട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.